ഇറാനിൽ വിലക്കയറ്റത്തിനെതിരായ പ്രക്ഷോഭം ആളിക്കത്തുന്നു. പലയിടത്തും സുരക്ഷാസേനയും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടി. പടിഞ്ഞാറൻ ഇറാനിലെ ലോർദ്ഗൻ, മധ്യപ്രവിശ്യയിലെ ഇസ്ഫഹാൻ എന്നീ നഗരങ്ങളിലാണ് സുരക്ഷാസേനയും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. പാശ്ചാത്യ ഉപരോധം മൂലം സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന ഇറാനിൽ കറൻസി മൂല്യം കുത്തനെ ഇടിഞ്ഞതാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. ഇക്കഴിഞ്ഞ ഡിസംബറിൽ നാണ്യപ്പെരുപ്പം നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി. ഭക്ഷ്യസാമഗ്രികൾക്കും വീട്ടുസാധനങ്ങൾക്കുമെല്ലാം തീവിലയായി. കടകളടച്ച് വ്യാപാരികൾ തുടക്കമിട്ട പ്രതിഷേധം പിന്നാലെ വിദ്യാർത്ഥികളും യുവജനതയും ഏറ്റെടുത്തു. അവർ തെരുവിലിറങ്ങിയതോടെ പ്രക്ഷോഭം രാജ്യവ്യാപകമായി. വിലക്കയറ്റത്തിലും പ്രതിഷേധത്തിലും വലഞ്ഞിരിക്കുന്ന ഇറാന് അമേരിക്കയുടെ മുന്നറിയിപ്പുമെത്തി. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവർക്ക് നേരെ അക്രമമോ വെടിവയ്പോ ഉണ്ടായാൽ അമേരിക്ക അവരുടെ രക്ഷയ്ക്കെത്തുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പറഞ്ഞത്. ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെയാണ് Trump ഇറാൻ ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയത്. ഞങ്ങൾക്ക് ആയുധങ്ങളുണ്ട്, ഞങ്ങൾ സജ്ജരുമാണ്, ആവശ്യം വന്നാൽ അപ്പോൾ ഇടപെടും. ഇതാണ് Trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്.
Subscribe to One India and never miss an update.